Hello guys, welcome to Football Central. അങ്ങനെ യുണൈറ്റഡ് ആൻഫീൽഡിൽ പോയി ലിവർപൂളിനെ തോപ്പിച്ചിട്ടുണ്ട്. എന്താ പറയുക, ആഹാ, എന്താ ഒരു ഫീലിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒട്ടും വിചാരിക്കാത്തൊരു വിജയമായിരുന്നു. ക്ലച്ച് മഗ്ഗു എന്ന് പറയാം. മഗ്വറിന്റെ ആ ഒരു ഗോള് നമുക്കറിയാം. ആൾ ഇതിക്ക് മുമ്പും അങ്ങനെ ഗോൾ അടിച്ചിട്ടുണ്ട്. 83-ാമത്തെ മിനിറ്റിൽ ആളുടെ ആ ഒരു ഗോള് ബ്രൂണോന്റെ ക്രോസിൽ നിന്ന് എടുത്ത് പറയേണ്ടതാണ്. നമുക്കറിയാം ആൾക്ക് കുറേ ക്രിറ്റിസൈസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം മാറ്റി മറിച്ചു എന്നുള്ളതാണ്. അമോറിം പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ആൻഫീൽഡിൽ ചെന്ന് അടിക്കുമെന്ന് പറഞ്ഞ് ആൻഫീൽഡിൽ ചെന്ന് അടിച്ച്. ടാക്റ്റിക്കലി ആള് ബ്രില്യന്റ് ആയിരുന്നു. കാരണം മഗ്വറിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ആള് സ്റ്റാർട്ട് ചെയ്തു, ഗോൾ അടിച്ചു, എന്താ പറയുക, ടീമിനെ വിജയിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു കിടിലം പെർഫോമൻസ് തന്നെയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട പെർഫോമൻസ് ആയിരുന്നു ലാമൻസിന്റെ. എന്താ പറയുക, ഫൈനലി നമുക്കൊരു ഗോൾ കീപ്പർ കിട്ടിയെന്ന് പറയാം. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഗോൾ കീപ്പറും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റാർട്ടും ആൾക്ക് കിട്ടിയിട്ടുണ്ട്. ആളുടെ സ്റ്റാറ്റസ് ഒക്കെ നോക്കിയാൽ കാണാം. അത്രയും ബ്രില്യന്റ് ആയിരുന്നു ആള്. രണ്ടു മൂന്ന് ഷോട്ട് തടുക്കുക മാത്രമല്ല, ഓഫ് സൈഡ് വന്നിട്ട് പിന്നെ രണ്ടുമൂന്ന് ഷോട്ട് എടുത്തായിരുന്നു, അതവരെ തടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അത്രയും ആളുടെ ഡെഡിക്കേഷനാണ് ആളുടെ. പിന്നെ ഇസാക്കിന്റെ ഷോട്ടൊക്കെ നമ്മൾ കണ്ടതാണ്, നമ്മൾ ഇതുവരെ കാണാത്ത പുതുമയുള്ള കാര്യങ്ങളായിരുന്നു. പിന്നെ എംബ്യൂമോന്റെ ആ ഗോള്, കളി തുടങ്ങിയ മൂന്നാം മിനിറ്റിൽ ആ ഗോൾ അടിച്ച് ഒട്ടും വിചാരിച്ചില്ല.
برونو الذي أتى بهذه الكرة، ثم ديالو الذي تسلل من اليمين وأتى بكرة هدية قيمة لا يمكن أن ترفض.
സാധാരണ യുണൈറ്റഡ് ഇങ്ങനെ മുന്നിലോട്ടൊന്നും വരാത്തതാണ്. അമാദിന്റെ നല്ലൊരു പാസ് തന്നെയായിരുന്നു. എങ്ങനെ ആ ഗോള് വന്നെന്ന് പറയാം. എന്താ പറയുക, ഇപ്പം അറ്റാക്കിങ്ങിലാണെങ്കിലും ഡിഫെൻസീവ്ലി ആണെങ്കിലും ആൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫൈനലി നമുക്ക് അമോറിമിന്റെ സിസ്റ്റത്തിന് പറ്റിയൊരു പ്ലെയറെ കൂടി കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. ആളുടെ തുടക്കം അത്ര മികച്ചതായിരുന്നില്ല, പക്ഷെ ഇപ്പം എംബുമോ ആ ഒരു ഫോമിലേക്ക് വരുന്നുണ്ട്. പിന്നെ റൂബൻ അമോറിം എന്താണോ പറഞ്ഞത് ആളത് തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. ആൾക്ക് എന്തായാലും ട്രോളുകൾ കിട്ടുമെന്നാണ്. പക്ഷേ ആള് നല്ല രീതിയിൽ തന്നെ ടീമിനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത കളി ജയിച്ച യുണൈറ്റഡിന് എന്തായാലും എന്താ പറയുക, അടുത്ത നല്ലൊരു പൊസിഷനിലേക്ക് എത്താൻ പറ്റും, ടോപ്പ് ഫോറിൽ എന്തായാലും വരാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആള് കുറച്ച് ചേഞ്ചൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വർക്കൗട്ടായെന്ന് പറയാം. സെസ്കോനെ ഫസ്റ്റ് ഇലവനിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് പകരം കളിച്ചത് നമുക്കറിയാം മാത്യൂസ് കൂനെയാണ്. സോ ടോട്ടലായിട്ടും ടീമിനെ നല്ല രീതിയിൽ തന്നെ പുള്ളി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഡിഫെൻസീവ്ലി ഫസ്റ്റ് ഹാഫിലൊക്കെ സ്ട്രക്ചർ എന്തൊക്കെ നല്ല അടിപൊളി തന്നെയായിരുന്നു. പിന്നെ നമ്മൾ എപ്പോഴും പേടിച്ചിരുന്ന വെച്ചൊരു പേരായിരുന്നു സല. പക്ഷെ സല യുണൈറ്റഡിനെതിരെ ഗോളടിക്കാറുണ്ട്. ഇന്നലെ ആളൊന്നും ചെയ്തില്ല എന്നുള്ളതാണ്. ആള് കിട്ടിയ ചാൻസ് എല്ലാം വേസ്റ്റ് ആക്കണായിരുന്നു. ആൾക്ക് എന്താ പറയുക, 1 on 1 ഒക്കെ കിട്ടിയിട്ട് പോലും ആൾക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാം അവരുടെ ഫ്രണ്ട് ത്രീയിൽ ഇസാക്ക് ഉണ്ടായിരുന്നു. ഇസാക്കിന്റെ ഒക്കെ പെർഫോമൻസ് ടോട്ടലി ഡൗൺ ആയെന്ന് വേണമെങ്കിൽ പറയാം. ആളെ നമ്മൾ നേരത്തെ ന്യൂകാസിലിൽ കണ്ടതല്ല. ആളുടെ എന്തായാലും ആള് നല്ല രീതിയിൽ തന്നെ ഡൗൺ ആയിട്ടുണ്ടെന്ന് പറയാം. ഫസ്റ്റ് ഇലവൻ ഇനി അധികം ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ആൾക്ക് കിട്ടുമായിരിക്കും. പക്ഷെ ആളുടെ പെർഫോമൻസ് നമുക്ക് തോന്നിയത് ഡാർവിൻ ന്യൂനസ് ആണെന്നാണ്. അത്രയും ഒരു അലമ്പ് പെർഫോമൻസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അർണെ സോൾട്ടിന്റെ ഇപ്പൊ ഒന്നും വർക്കാവുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 4 കളികളായിട്ട് നമ്മൾ കാണുന്നതാണ്.
ആൾക്ക് നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ വന്ന ഫസ്റ്റ് സീസണിൽ തന്നെ ടീമിന് വേണ്ടി ട്രോഫി അടിച്ചു കൊടുത്താണ്, അതും പ്രീമിയർ ലീഗ്. ഇത്രയും വലിയ സ്പെൻഡിങ്സ് ഒക്കെ നടത്തിയിട്ട് പോലും ആൾക്ക് ടീമിനെ മര്യാദക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ലൂക്ക് ഷോ ആളുടെ ഒരു ഷോ തന്നെയായിരുന്നു. കുറേ കാലത്തിന് ശേഷം ആളുടെ ഒരു ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ഡിലൈറ്റിന്റെ അതെ. പിന്നെ യുണൈറ്റഡിന്റെ തോൽവി കാണാനിരുന്ന എല്ലാവരും നന്നായിട്ട് തന്നെ ഉറങ്ങിക്കോന്നായിരുന്നു പറയാനുള്ളത്. മാത്യൂസ് കൂനയുടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിച്ച്. ആൾ ഗോൾ അടിച്ചില്ലെങ്കിലും ആളുടെ 2-3 പെർഫോമൻസ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് മിനിറ്റിൽ ആൾ ആ ടൈം കളയുന്ന രീതികൾ കുറച്ച് ട്രിക്കി ആയിട്ടുള്ള ഈ ടൈപ്പ് പ്ലേയേഴ്സാണ് യുണൈറ്റഡിന് ഇല്ലാണ്ടിരുന്നത് വെച്ചത്. സോ ലാസ്റ്റ് ടൈമിലൊക്കെ ആൾ നല്ല ബുദ്ധിപൂർവ്വം തന്നെ ചെയ്തു എന്നുള്ളതാണ്. പിന്നെ ടീമും അത്യാവശ്യം നല്ല മികവോടെ തന്നെ കളിച്ച്, ടോട്ടലായിട്ട് അത്യാവശ്യം നല്ല കളി തന്നെ കളിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ഫാൻസൊക്കെ കാത്തിരുന്നൊരു കളി തന്നെയായിരുന്നു യുണൈറ്റഡിന്റെ ഭാഗത്തുനിന്ന് വന്നത്. അപ്പോൾ പോയിന്റ്സ് ടേബിൾ നോക്കിയാൽ അറിയാം, ഇപ്പോൾ 9ാം സ്ഥാനത്താണ്. ഫൈനലി എന്താ പറയുക, ഗ്ലോറി ഡേയ്സ് വന്നതുപോലെ ഒരു ഫീലിങ്.
ما قاله جميعا كنا أقل مستوى، علينا نقدم أكثر من ذلك.
അപ്പോൾ ഇത് തുടർന്നാൽ മതി. ഈ ഒരു വിജയം വെച്ച് യുണൈറ്റഡിന് എന്തായാലും ഒരു ബിഗ് ബൂസ്റ്റ് തന്നെയാണ് നിലവിൽ കിട്ടിയിട്ടുള്ളത്.